നമസ്കാരം. സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഉപാധികളോടെ മാറ്റം വരുത്തും. ഡ്രൈഡേയിലെ മദ്യവിതരണത്തിലാണ് ഉപാധികളോടെ മാറ്റം വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മദ്യനയത്തിന്റെ കരടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഒന്നാം തീയതി മദ്യഷോപ്പുകൾ മുഴുവനായി തുറക്കില്ല. പകരം മൈസ് ടൂറിസം, അന്താരാഷ്ട്ര കോൺഫറൻസുകൾ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്നിവിടങ്ങളിൽ പ്രത്യേക ഇളവ് അനുവദിക്കും. മദ്യനയം എങ്ങനെയാവണമെന്നടക്കമുള്ള ചട്ടങ്ങളിൽ വ്യക്തത വരുത്തും. ഡ്രൈഡേ കാരണം കോടികൾ നഷ്ടം വരുമെന്ന നികുതി വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനമാക്കിയാണ് നടപടിയെന്നാണ് കരടിൽ വ്യക്തമാക്കുന്നത്. ഡ്രൈഡേ ഒഴിവാക്കണമെന്നും ഒന്നാം തീയതി മദ്യവിതരണത്തിന് അനുമതി നൽകണമെന്നും ബാർ ഉടമകൾ ഏറെക്കാലമായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമാണ്. എന്നാൽ മദ്യനയത്തിൽ മാറ്റം വരുത്താനായി പണം പിരിക്കാനുള്ള ബാർ ഉടമകളുടെ ശബ്ദരേഖ പുറത്തു വന്നത് വിവാദമായിരുന്നു. ഇതോടെ പൂർണ്ണമായി ഡ്രൈ ഡേ ഒഴിവാക്കണമെന്ന നിർദ്ദേശത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോയി. ബാർ ഉടമകളുടെ ആവശ്യം പൂർണ്ണമായും പരിഗണിച്ചില്ലെങ്കിലും ഇത്തവണ ഉപാധികളോടെ പരിഗണിച്ചിട്ടുണ്ട്. മദ്യനയത്തിന്റെ കരട് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് എക്സൈസ് വകുപ്പ് കടന്നിരിക്കുന്നു. മന്ത്രിസഭയുടെ അംഗീകാരം നേടിയ ശേഷം മാത്രമേ കരട് നയത്തിലെ കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുകയുള്ളൂ. ബാറുകളുടെ പ്രവർത്തനം ദീർഘിപ്പിച്ച് നൽകണമെന്ന ആവശ്യവും നേരത്തെ പരിഗണിച്ചിരുന്നു. I T കേന്ദ്രങ്ങളിൽ മദ്യശാലകൾക്ക് അനുമതിയുണ്ടാവും. മുൻവർഷത്തെ നയത്തിൽ തീരുമാനിച്ച വിഷയമായതിനാലാണ് മാറ്റം വരുത്താത്തത്. ഡിസ്റ്റിലറി നയത്തിലും മാറ്റം വരുത്തേണ്ടെന്നാണ് ധാരണ. നേരത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം ഉയർന്നപ്പോൾ പുതിയ മദ്യനയവും ഡ്രൈഡേ ഒഴിവാക്കലും സംബന്ധിച്ച ആലോചനകളൊന്നും നടന്നിട്ടില്ലെന്നാണ് മന്ത്രി എം ബി രാജേഷ് ആവർത്തിച്ചത്. എക്സൈസ് ഉദ്യോഗസ്ഥർ ജനുവരിയിൽ തന്നെ ഈ ആശയം ഔദ്യോഗികമായി സർക്കാരിന് മുന്നിൽ വച്ചിരുന്നു. ബാറുടമകളുടെ ദീർഘകാലമായുള്ള ആവശ്യം പുതിയ നയത്തിന് മുന്നോടിയായി എക്സൈസ് വകുപ്പ് സർക്കാരിനെ അറിയിക്കുകയായിരുന്നു. എക്സൈസ് വകുപ്പിന്റെ അധികാര പരിധിയിൽപ്പെട്ട വിഷയത്തിൽ കൂടുതൽ താൽപ്പര്യമെടുത്തതും ബാർ ഉടമകളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് പിന്നീട് യോഗം വിളിച്ചതും ടൂറിസം വകുപ്പാണ്. മെയ് ഇരുപത്തൊന്നിന് ടൂറിസം ഡയറക്ടറുടെ യോഗത്തിൽ ഡ്രൈഡേ പിൻവലിക്കണമെന്ന ആവശ്യം ബാർ ഉടമകൾ ഉയർത്തി. കോഴ ആരോപണത്തിന്റെ തുടക്കവും ഈ യോഗത്തിന്റെ തുടർച്ചയായിരുന്നു. ഡ്രൈഡേ ഒഴിവാക്കണമെന്നത് ടൂറിസം വകുപ്പിന്റെ ഏറെക്കാലമായുള്ള ആവശ്യമാണ്. സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് മാർച്ചിൽ ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത സെക്രട്ടറി തല യോഗത്തിൽ ആവശ്യം ആവർത്തിച്ചിരുന്നു. ഒരു പടി കൂടെ കടന്ന് ടൂറിസം സെക്രട്ടറി ഈ വിഷയം ഉൾപ്പെടുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ടൂറിസം ഡയറക്ടർ ബാർ ഉടമകൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിക്കുകയുമായിരുന്നു. ഡ്രൈ ഡേ ടൂറിസം മേഖലയുടെ പ്രധാന പ്രശ്നമായി അവതരിപ്പിക്കുകയും സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു ഉദ്ദേശമെന്നാണ് വിവരം. എക്സൈസ് വകുപ്പിനെ മറികടന്ന് മദ്യനയത്തിൽ ഇടപെടാൻ ടൂറിസം വകുപ്പ് അമിതോത്സാഹം കാണിച്ചെന്ന സംശയമാണ് അന്നുയർന്നത്.